നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിൽ ഇടിച്ചു കയറിയ അപകടം, യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലാണ് പെരുമ്പിലാവ് അൽഖയാം പെട്രോൾ പമ്പിന് മുൻപിലായി ശനിയാഴ്ച രാത്രി ഒൻപതരയോടെ അപകടം നടന്നത്. ഊട്ടിയിൽ നിന്നും വരികയായിരുന്നു തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച കാർ. ഈ കാറാണ് അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തെ ഡ്രൈവർമാരും പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ട വാഹനം ഡിവൈഡറിൽ നിന്നും എടുത്തുമാറ്റി. അപകടത്തെ തുടർന്ന് ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.